ഹായ്, രാകേഷ് നാരായണൻ കഥയും സംവിധാനവും ചെയ്ത തണുപ്പ് എന്ന സിനിമയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ സിനിമയിൽ നിതീഷ് നമ്പ്യാർ, സിബിയ ഇവരൊക്കെയാണ് മുഖ്യ കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. ഈ സിനിമ അല്ലെങ്കിൽ ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഈ സിനിമ നമുക്ക് ഒരു കുറച്ച് സസ്പെൻസും അതേപോലെ നിഗൂഢതയും എല്ലാം നമുക്ക് തരുന്നുണ്ട്. അപ്പൊ ഇതിലെ നായകനും നായിക കഥാപാത്രവും കണ്ണൂരിലോട്ട് ഒരു ജോലിക്ക് വേണ്ടി വരികയാണ്. അവിടെ പ്രകാശ് എന്ന് പറയുന്ന ഒരു ചേട്ടനെ കാണുന്നുണ്ട്. അങ്ങയുടെ കീഴിലാണ് നമ്മുടെ പ്രതീഷിന് ജോലി കിട്ടുന്നത്. പക്ഷെ ഈ ജോലി നടക്കുന്നുണ്ടെങ്കിലും ഈ പ്രതീഷിന്റെയും ത്രീശ ഇവരുടെ കഥാപാത്രത്തിലോട്ട് വരുന്ന സമയത്ത് കുറച്ച് നിഗൂഢത അല്ലെങ്കിൽ ഒരു സസ്പെൻസ്, ഇവരെന്തിനോ വേണ്ടി അവിടെ വന്ന പോലെ നമ്മളെ കൊണ്ട് ഇരുത്തുന്നുണ്ട്. അതായത് ആരെങ്കിലും കൊന്നിട്ട് വന്നതാണോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്യാൻ വേണ്ടി വന്നതാണോ, എന്തൊക്കെയോ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ ഇവർ തമ്മിൽ നടക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ, അതായത് ഒരു ഹാഫ് ടൈമിന്റെ മുന്നേ ആയിട്ട് തന്നെ ആ സംഭവം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്, ഇവരെന്തിനാണ് അവിടെ വന്നത് എന്നുള്ളത്. പക്ഷെ ആ ഒരു സംഭവം അവിടെ വേറെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും, അതായത് നാട്ടുകാരും കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയ സമയത്ത് നമുക്ക് അതിന്റെ ഉള്ളിലോട്ടൊരു ഫീലിങ്സ് കൊണ്ടുവരാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അവർ നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. ഈ നായക കഥാപാത്രവും നായിക കഥാപാത്രവും വളരെ നല്ല രീതിയിൽ തന്നെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിന്റെ മ്യൂസിക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മ്യൂസിക്കും നമുക്ക് ഭയങ്കര ഒരു സംഭവമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഈ പടത്തിന് വേണ്ട സാധനം ആ ഒരു മ്യൂസിക് ഇതിലെന്തായിട്ടും നല്ലോണം വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പോ വീണ്ടും നമ്മൾ ഈ കഥയിലോട്ട് വരികയാണെങ്കിൽ അതിനുശേഷം ഇവരിതിന് ഈ ഒരു സംഭവത്തിലോട്ട് വരാനുള്ള സാഹചര്യം എന്താണ് എന്നുള്ളതാണ് ഹാഫ് ടൈമിന് ശേഷമുള്ള കഥ. അപ്പോ ആ ഒരു സംഭവം നമ്മളിലോട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന രണ്ടുപേരും വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഓവറോൾ ഈ സിനിമ ഇഷ്ടമായി. പിന്നെ ഈ സിനിമ ഫാമിലി ആയിട്ട് കണ്ടിരിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ഒരു 18+ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ കുട്ടികൾ കാണുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്നാലും ഈ സിനിമ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ടു നോക്കിയിട്ട് അതിന്റെ അഭിപ്രായം എനിക്ക് കമന്റായിട്ട് അറിയിക്കണം. ഞാൻ എന്തായാലും ഈ സിനിമ കണ്ടു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടായിരുന്നു. കാരണം ഒരുപാട് മൂവീസ് ഇതേപോലെ ചവറ് പോലെ കുറെ മൂവീസ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മൂവീസ് എടുക്കാതെ ഇതുപോലെ നല്ല നല്ല എന്തെങ്കിലും സബ്ജക്റ്റുള്ള ഒരു കഥകൾ എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമ്മൾ 2 മണിക്കൂർ 4 മണിക്കൂറൊക്കെ കാണുന്ന സിനിമ വെറുതെ കാശ് കൊടുത്ത് കളയുന്നില്ലേ. അതിലും സിമ്പിൾ ആയിട്ടുള്ള ഒരു മൂവിയാണ്, ഒരു വട്ടം കണ്ടിരിക്കാവുന്ന ഒരു മൂവിയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം എനിക്ക് കമന്റ് ആയിട്ട് അറിയിക്കണം. അപ്പൊ അടുത്ത സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. Okay, bye.